നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലർക്കുമുള്ള ഒരു സംശയമാണ്, പെട്ടെന്ന് വെയിറ്റ് കുറയാൻ ഏറ്റവും നല്ലത് കാർഡിയോ എക്സസൈസ് ആണോ അതോ സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസ് ആണോ എന്നത്. ജിമ്മിൽ വരുന്ന പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. നിങ്ങൾക്കും ഈ ഒരു സംശയമുണ്ടെങ്കിൽ ദയവായി സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഞാൻ Silju Muhammad, I am a fitness trainer and a chiropractor. ആദ്യമായി എന്താണ് കാർഡിയോ എക്സസൈസ്, എന്താണ് സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസ് എന്ന് അറിയണം. കാർഡിയോ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഹാർട്ട് ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മുടെ ലങ്സിനും ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യലായ എക്സസൈസാണ് കാർഡിയോ എക്സസൈസ്. ഉദാഹരണത്തിന് ജോഗിങ്, സൈക്ലിങ്, അതുപോലെ തന്നെ സ്വിമ്മിങ് ചെയ്യാം, ഡാൻസിങ്, ഇതെല്ലാം നമുക്ക് കാർഡിയോയിൽ ഉൾപ്പെടുത്താവുന്ന എക്സസൈസാണ്. എന്നാൽ സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഭാരം ആഡ് ചെയ്തുകൊണ്ട്, ഒന്നല്ലെങ്കിൽ നമ്മുടെ ബോഡി വെയ്റ്റോ അല്ലെങ്കിൽ ഡംബൽസ്, പ്ലേറ്റ്സ്, ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ഭാരം ആഡ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു മസിലിനെയോ അല്ലെങ്കിൽ ഒരു മസിൽ ഗ്രൂപ്പിനെയോ ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന എക്സസൈസുകളാണ് strength training exercise. Strength training എക്സസൈസിൻ്റെ ഗുണങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമ്മുടെ മസിൽസിനും അതുപോലെ തന്നെ നമ്മുടെ ജോയിൻസിനുമായിരിക്കും. ഇപ്പോൾ എന്താണ് സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസ്, എന്താണ് കാർഡിയോ എക്സസൈസ് എന്ന് നിങ്ങൾക്ക് ഒരു ഏകദേശ രൂപം കിട്ടിക്കാണും. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ വെയിറ്റ് ലോസിന് സംഭവിക്കുന്നത് എന്ന് നോക്കാം. മെറ്റബോളിസം എന്ന ഒരു പ്രക്രിയ വഴിയാണ് നമ്മുടെ ബോഡിയിൽ വെയിറ്റ് ലോസ് സംഭവിക്കുന്നത്. എന്താണ് മെറ്റബോളിസം? നമുക്കറിയാം, നമ്മുടെ ബോഡിയിൽ ഒരുപാട് മെക്കാനിക്കൽ പ്രോസസ്സ് നടക്കുന്നുണ്ട്. നമ്മുടെ ഹാർട്ടിൻ്റെ വർക്കിങ്, നമ്മുടെ ബ്രെയിനിൻ്റെ വർക്കിങ്, ലങ്സിൻ്റെ വർക്കിങ്, നമ്മുടെ ദഹന പ്രക്രിയ. എപ്പോഴും നമ്മുടെ ശരീരം ഒരു ഫാക്ടറി പോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ നിന്നും അമിതമായിട്ട് വരുന്ന കാലറി നമ്മുടെ ബോഡിയുടെ ഈ ഫങ്ഷനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നു. അതുമൂലമാണ് നമ്മുടെ ബോഡിയിൽ വെയിറ്റ് ലോസ് സംഭവിക്കുന്നത്. ഈ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് മെറ്റബോളിസം. കാർഡിയോ എക്സസൈസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ആവും, നമ്മുടെ ലങ്സിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ആവും, നമ്മുടെ സ്ട്രെങ്ത്തും സ്റ്റാമിനയും ഇമ്പ്രൂവ് ആവുന്നു, നമ്മുടെ ബോഡിയിൽ വെയിറ്റ് ലോസും സംഭവിക്കുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ മസിൽ ലോസും സംഭവിക്കുന്നു. ഈ മസിൽ ലോസിങ് നമ്മുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നു. എന്തെങ്കിലും ഭാരമെടുത്തുള്ള ഒരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അമിതമായ ക്ഷീണം, ജോയിൻറ്റ് പെയിൻ, ഇതിനെല്ലാം ഈ മസിൽ ലോസിങ് ഒരു കാരണമാകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒരു ബാലൻസിങ് വർക്കൗട്ട് കീപ്പ് ചെയ്തു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാർഡിയോ എക്സസൈസിനോടൊപ്പം തന്നെ ആഴ്ചയിൽ 3-4 ദിവസം നമ്മൾ സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുമ്പോൾ നമ്മുടെ മസിൽ സ്ട്രെങ്ത് കൂടുന്നു, ബോൺ സ്ട്രെങ്ത് കൂടുന്നു, നമ്മുടെ റെസ്റ്റിംഗ് മെറ്റബോളിക് റേറ്റ് കൂടുന്നു. എന്താണ് റെസ്റ്റിംഗ് മെറ്റബോളിക് റേറ്റ്? മെറ്റബോളിസം എന്നത് എന്താണെന്ന് നമ്മൾ ആദ്യം കണ്ടതാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും അമിതമായിട്ട് വരുന്ന കാലറി നമ്മുടെ ബോഡിയുടെ ഫങ്ഷനിങ്ങിന് ഉപയോഗിക്കുന്നതാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്. എന്നാൽ റെസ്റ്റിംഗ് മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത് സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് വരുന്ന കാലറി നമ്മുടെ മസിൽസിൻ്റെ വർക്കിങ്ങിന്, അതായത് മസിൽസിൻ്റെ റീപ്രൊഡക്ഷൻ, മസിൽ ഫൈബേഴ്സിൻ്റെ റിപ്പയറിങ്, ഇതിനെല്ലാം ഉപയോഗിക്കുന്നു. അതുമൂലം നമ്മുടെ ബോഡിയിൽ കൂടുതൽ വെയിറ്റ് ലോസും സംഭവിക്കുന്നു. ഈ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് റെസ്റ്റിംഗ് മെറ്റബോളിസം.
കാർഡിയോ എക്സസൈസ് ചെയ്യുമ്പോൾ ഏകദേശം 2-3 മണിക്കൂർ നമ്മുടെ ബോഡിയിൽ മെറ്റബോളിസം നടക്കുന്നു. എന്നാൽ നേരെ മറിച്ച് സ്ട്രെങ്ത് ട്രെയിനിങ്, കാർഡിയോയുടെ ഒപ്പം തന്നെ സ്ട്രെങ്ത് ട്രെയിനിങ്ങും ആഡ് ചെയ്ത് ചെയ്താൽ ഏകദേശം 8-10 മണിക്കൂർ വരെ നമ്മുടെ ബോഡിയിൽ ഹൈ മെറ്റബോളിസം നടക്കുന്നു. ജിമ്മിൽ പോകുന്ന ആളുകൾക്കറിയാം, സാധാരണ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ബോഡിയിൽ നല്ല ബോഡി പെയിൻ അനുഭവപ്പെടുന്നു. നമ്മുടെ രാത്രിയിൽ നമ്മുടെ ബോഡിയിൽ നടക്കുന്ന മെക്കാനിക്കൽ മെറ്റബോളിക് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു പെയിൻ, വേദന അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് വെയിറ്റ് ലോസിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കാർഡിയോ എക്സസൈസിനോടൊപ്പം തന്നെ ആഴ്ചയിൽ 2-3 ദിവസം സ്ട്രെങ്ത് ട്രെയിനിങ് ആഡ് ചെയ്യുക. അതുമാത്രമല്ല, നല്ല ഒരു ന്യൂട്രീഷണൽ ഡയറ്റും ആഡ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കാർഡിയോ എക്സസൈസ് മാത്രം ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഹെൽത്ത് റിലേറ്റഡ് കണ്ടന്റുകൾക്കായി എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.